സീഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന കോടികളുടെ തട്ടിപ്പ് വടക്കാഞ്ചേരി മേഖലയിലും അതിൻ്റെ ഇരകളായ ആ, ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഈ സീഡ് എന്ന് പറയുന്ന, ഇപ്പം അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഈ ജനങ്ങളെ വിശ്വസിപ്പിച്ചത് സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യവസായ മന്ത്രി, സ്പീക്കർ, ജനപ്രതിനിധികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തു സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ആധികാരികമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളിലേക്ക് ഇതുപോലെ പ്രാദേശികമായ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രതിനിധികളെയും ആളുകളെയും വിളിച്ചു വരുത്തി ഇതൊരു ആധികാരികമാണെന്ന്, ഏഹ്, ഇത് ഗവൺമെൻറ്റിൻ്റെ കൂടി പിന്തുണയുണ്ട് എന്ന് വരുത്തി തീർത്തതിന് ശേഷമാണ് ഈ ആളുകളൊക്കെ തന്നെ വിശ്വസിച്ച് കോടിക്കണക്കിന് രൂപ ഈ ആ, അനന്തുവിൻ്റെ സീഡ് എന്ന് പറയുന്ന സംഘടനയിൽ അടച്ച് അടച്ചത്. മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെ പ്രശംസിച്ചിട്ടാണ് അനന്തുവിന് മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ഇത് ഏഹ്, യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലുള്ള സംഘടനയുടെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇന്റലിജൻസ് സംവിധാനം ഉണ്ടല്ലോ. ഈ ഇന്റലിജൻസ് സംവിധാനത്തെ വിട്ട് എന്താണ് ഈ സ്ഥാപനം, ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള ആ, എന്തൊക്കെയാണ് അത് അത് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം അവരുടെ കയ്യിലുള്ളത് പരിശോധിക്കണ്ടേ? ഈ നാട്ടിലൊരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ നൂറ് ലൈസൻസ് വേണം. വ്യാപാരി വ്യവസായികളോട് ചോദിച്ചാൽ മാസങ്ങളോളം നടക്കണം. ഇവിടെ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തപ്പോൾ ഹൈറിച്ച് തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പാണ്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, ഇങ്ങനെ നൂറുകണക്കിന് തട്ടിപ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അന്വേഷണമോ ഈ പാവപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? സർക്കാർ ഇത്ര സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ആധികാരികത പരിശോധിക്കണ്ടേ? ഈ നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട്? എന്നിട്ട് ഈ പരസ്യം വരുമ്പോൾ അതിൻ്റെയൊക്കെ ചടങ്ങിൽ വിളിക്കുമ്പോൾ പോയിരുന്ന് വലിയ വർത്തമാനം പറഞ്ഞ് ആളുകൾ ഇതൊക്കെ വിശ്വസിച്ച് ആളുകൾ ഈ പൈസ നിക്ഷേപിച്ച് പാവപ്പെട്ട ആളുകളായ ആയിരക്കണക്കിന് ആളുകളാണ് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടത്. സർക്കാർ ഈ പണം തിരിച്ചു കൊടുക്കണം. സർക്കാർ തിരിച്ച് കൊടുക്കണേ ഈ പണം. അനന്തു കൃഷ്ണനോടൊപ്പം ജയിലിൽ കിടക്കേണ്ട ആളുകളാണ് ഇതിൻ്റെ ചടങ്ങിൽ പങ്കെടുത്ത് ഇതിനെ വാഴ്ത്തിയ ആളുകൾ. അന്വേഷണം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ജനപ്രതിനിധികൾക്കും നേതാക്കൾക്കുമെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ ആവശ്യപ്പെടാനുള്ളത്.